സമത സൈനിക് ദൾ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയ്ക്കാമൺ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ച പഞ്ചദിന പരിശീലന ക്യാമ്പ് നാളെ സമാപിക്കും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
December 20-ന് ആരംഭിച്ച പരിശീലന ക്യാമ്പിൽ 14 ജില്ലകളിൽ നിന്നും 75 യുവതീ യുവാക്കളും മറ്റു ഭാരവാഹികളും പങ്കെടുത്തുവെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് Marshal Chandrababu G Alleppey, Kerala State Intellectual Chief അധ്യക്ഷത വഹിക്കും. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA KB Ganesh Kumar. മുഖ്യപ്രഭാഷണം പിറവന്തൂർ സോമരാജൻ, പ്രസിഡന്റ്, പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത്. കൂടാതെ ബുദ്ധഭിക്ഷു പന്തേ കശ്യപ് പ്രഭാഷണം, മതപ്രഭാഷണം, ബുദ്ധമത പ്രഭാഷണം നടത്തുന്നതായിരിക്കും. അതോടെ ഈ യോഗത്തിൽ കൂടാതെ ഞങ്ങൾ ഈ സംഘടന എന്ന് പറയുന്നത് ഒരു മിലിറ്ററി ചിട്ടയോടുകൂടി ബാബാ സാഹേബ് ഭീമറാവ് റാംജി അംബേദ്കർ രൂപം കൊടുത്തതാണ്. അതിനാൽ ഈ യോഗ സ്ഥലത്ത് നിന്നും അതിന് തൊട്ടടുത്ത് 200 മീറ്റർ അകലെയുള്ള ബാബാ സാഹേബ് ഭീമറാവ് അംബേദ്കറിന്റെ ഒരു പ്രതിമയിൽ മാല ചാർത്തി സല്യൂട്ട് നൽകി അതിനുശേഷം ആയിരിക്കും യോഗം ആരംഭിക്കുന്നത്.
സംസ്ഥാന ഇന്റലക്ച്വൽ ചീഫ് ജി ചന്ദ്രബാബു, ദന്തേക്ഷിക എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാളെ നടക്കുന്ന സമാപന സമ്മേളനം KB Ganesh Kumar MLA ഉദ്ഘാടനം ചെയ്യും.
നേതൃത്വത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പാണ് 20-ാം തീയതി മുതൽ ആരംഭിച്ചു 24-ാം തീയതി അവസാനിക്കുന്നത്. സ്ഥലം പിറവന്തൂർ കടയ്ക്കാമൺ അംബേദ്കർ ഗ്രാമം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഭാരതരത്നം ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar 1924-ൽ ബോംബെയിൽ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് സമതാ സൈനിക് ദൾ. ഡോക്ടർ അംബേദ്കർ രൂപം നൽകിയ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും ഒരു സംരക്ഷണ കവചമായിരുന്നു സമതാ സൈനിക് ദൾ. ജാതിക്കും മതത്തിനും അയിത്തത്തിനും അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ സമതാ സൈനിക് ദൾ ഇന്ത്യൻ ഭരണഘടനയുടെ പിൻബലത്തിൽ പ്രവർത്തിച്ചു വരുന്നു. 1956 നാഗ്പൂരിൽ 5 ലക്ഷത്തിലധികം ബുദ്ധിസ്റ്റ് ഉപാസകരെ പങ്കെടുപ്പിച്ച് ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം നടത്തിയപ്പോഴും SSDയുടെ രൂപീകരണം മുതൽ 1956 ഡിസംബർ 6-ന് മഹാപരിനിർവാണം പ്രാപിച്ച സമയം വരെ ബാബാ സാഹേബ് നടത്തിയ എല്ലാ സമരങ്ങളിലും സംരക്ഷണ കവചമായി SSD പ്രവർത്തിക്കുകയുണ്ടായി.
പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. ജി ചന്ദ്രബാബു അധ്യക്ഷത വഹിക്കും. ദേശീയ ഓർഗനൈസർ സാരിപുത്ത, സംസ്ഥാന ഓർഗനൈസർ അഡ്വക്കേറ്റ് പിറവന്തൂർ ശ്രീധരൻ, അഡ്വക്കേറ്റ് ദാർശനിക് വാസിക് തുടങ്ങിയവർ സംസാരിക്കും. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.